മാടമ്പി എന്ന സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിട്ടുള്ള മറ്റൊരു വ്യക്തി ഇവിടെ നമ്മുടെ ഒപ്പം ഉണ്ട്, ഗോപകുമാർ സർ. താങ്കൾ Lalettan ന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു സിനിമയായിരുന്നു മാടമ്പി. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? Lalettan ന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഞാൻ ഒരു ആക്ടർ ആയതുകൊണ്ട് എന്നെ അതിശയപ്പെടുത്തിയിട്ടുള്ള ആക്ടർമാർ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അതിശയപ്പെടുത്തിയിട്ടുള്ള ആക്ടർമാരിൽ ഒരാളാണ് Mohanlal. Mohanlal ഇൻ്റെ കാര്യത്തിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇദ്ദേഹം കാണിക്കുന്ന ഇത്രയും മതിയോ എന്ന് തോന്നും. പക്ഷേ ഇത് സ്ക്രീനിൽ വരുമ്പോൾ ആ കാണിച്ചതിൽ നിന്നും ഒരു ഒട്ടും കൂടുതലോ കുറവോ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്യാരക്ടർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരില്ല എന്ന് നമുക്ക് തന്നെ ബോധ്യമാവും. അപ്പോൾ നമ്മളാണ് അസസ്മെൻറ്റിൽ തെറ്റിയത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട്, അതായത് നമ്മൾ ആക്ടറെ കുറിച്ച് പറയുമ്പോൾ ഹോളി ആക്ടർ, ഡിവൈൻ ആക്ടർ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം Mohanlal എന്ന് പറയുന്ന ആക്ടർ പ്രിസിഷൻ ആക്ടിങ്ങിൻ്റെ ഒരു വക്താവാണ്. ഒരു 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 ടു the extent necessary ആയിട്ടുള്ള ഒരു അഭിനയമാണ് അദ്ദേഹം സാധാരണ കാഴ്ചവെക്കാറ്. പിന്നെ ഹ്യൂമർ സെൻസ്, അദ്ദേഹത്തിൻ്റെ ഹ്യൂമർ സെൻസിന് ഞാനൊരു ഒരു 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 ഞങ്ങളുടെ തമ്മിലുണ്ടായ ഒരു സംഭാഷണം പറയാം. ഈ മാടമ്പിയുടെ ഷൂട്ടിങ്ങിനിടയ്ക്ക് മാടമ്പിയിലെ കോഴിക്കോട് നാരായണൻ നായർ എന്ന് പറയുന്ന ഒരു ആക്ടറുണ്ട്, അറിയാമല്ലോ. അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഇതാരെന്നറിയാമോ? പിന്നെ ഞാൻ പറഞ്ഞു എനിക്കറിയാം, പിന്നെ നാരായണ നായരേട്ടനെ അറിയാത്തത് അതല്ലെന്ന്, മറ്റേ കാര്യമൊക്കെ അറിയാമോ? അപ്പം ഏത് കാര്യം? അല്ല ഞാൻ പറഞ്ഞു അദ്ദേഹം വളരെ സാത്വികനായ മനുഷ്യനല്ലേ, നല്ല ഇതുവരെ നല്ല കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. അങ്ങനെയൊന്നും അല്ല, ഈ ഇന്ദ്ര ലോകത്ത് കാമദേവൻ അദ്ദേഹത്തിൻ്റെ ലോക്കറ്റിൽ ഇട്ടിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ്.
അയ്യോ അയ്യോ.
അപ്പൊ അത് അതാണ് ഇത് പറയണമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ പിന്നെ മനസ്സിൽ സ്വരു കൂട്ടി വെച്ച് അപ്പൊ പറഞ്ഞ കാര്യമല്ല, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഒരു, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സെൻസ് എന്ന് പറയും, അസാമാന്യ ഹ്യൂമർ സെൻസ്.
പിന്നെ ഈ മാടമ്പിയെ കുറിച്ച് പറയുമ്പോഴേ, ഉണ്ണികൃഷ്ണനെ പറ്റി പറയുമ്പോഴേ, ഉണ്ണികൃഷ്ണൻ ഒരുപാട് സിനിമകളിൽ ഞാൻ അഭിനയിച്ചു, ലാസ്റ്റിൽ വില്ലൻ വരെ. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഏറ്റവും അദ്ദേഹം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അതിൻ്റെ മ്യൂസിക്കാണ്. എന്താണ് അങ്ങനെ ഒരു ഒരു കാര്യം, ഒരു സംഗീതത്തിന് ഇത്ര ഒരു പ്രാമുഖ്യം കൊടുക്കാൻ? അത് മനഃപൂർവ്വം ആണോ അതോ ഉണ്ണികൃഷ്ണനെ വളരെയധികം സംഗീതത്തിനെ കുറിച്ച് അറിയാം എന്നറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ രക്തത്തിൽ സംഗീതമുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മയുടെ രണ്ട് സഹോദരന്മാർ വലിയ സംഗീതജ്ഞരായിരുന്നു. അതിൽ അമ്മയുടെ ഏറ്റവും മൂത്ത സഹോദരനാണ് ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച വെള്ളി നക്ഷത്രം എന്ന സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ചത്. അദ്ദേഹം അതിനകത്ത് പതിനേഴ് പാട്ടുകൾ പാടി അഭിനയിച്ചിട്ടുണ്ട്. ഗായക പീതാംബരം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. പീതാംബരമേനോൻ എന്നാണ് പേര്. എൻ്റെ അമ്മയുടെ മൂത്ത സഹോദരനാണ്. രണ്ടാമത്തെ സഹോദരൻ ഈയിടെ അടുത്ത കാലത്ത് അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ആലുവയിലായിരുന്നു അദ്ദേഹം. വലിയ സംഗീ സംഗീതജ്ഞനായിരുന്നു. രാഹുൽ രാജിൻ്റെയൊക്കെ ഗുരുവാണ് അദ്ദേഹം. മധുസൂദന മേനോൻ എന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയും നന്നായി പാടുമായിരുന്നു. അപ്പോൾ സംഗീതം കേട്ട് നല്ല പരിചയമുണ്ട്. പാടില്ല എന്നുള്ള ഒരു ആ ആ അപകടം ഇല്ല എന്നുള്ളത്.